Hi hello, Kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിലൊരു പഴംപൊരിൻ്റെ റെസിപ്പിയും പിന്നെ ചെറിയ ഷോപ്പിങ്ങും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പഴംപൊരിൻ്റെ റെസിപ്പിക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? പക്ഷേ ഇതിൽ മസ്റ്റായിട്ടും ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത ഇൻഗ്രീഡിയൻസ്, കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കാണാം, ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ.
നമ്മൾ പഴം പൊരിക്കണം കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ പഴം പൊരിക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കൊടുത്ത പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അതൊക്കെ പരുവായിട്ടുണ്ട് അത് പഴംപൊരി ഉണ്ടാക്കാൻ. അപ്പോൾ ഇക്കനോട് ഫസ്റ്റ് മസ്റ്റായിട്ടും പറഞ്ഞിട്ടൊരു ഐറ്റമായിരുന്നു നേന്ത്രപ്പഴം കൊണ്ടുവരാന്നുള്ളത്. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സും നേന്ത്രപ്പഴം തന്നെയാണ്, അല്ല സോറി പഴംപൊരിയാണ്. അപ്പം എല്ലാവർക്കും കൂടെ ആയിട്ട് പഴം പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് പഴം പൊരിക്കണത് കേട്ടോ. ഇവിടെ കുറച്ച് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് പിന്നെ കൂടുതലൊന്നും ആവശ്യമില്ലല്ലോ അരിപ്പൊടി. പിന്നെ ഇതിലോട്ട് നമുക്ക് മറ്റേ ഞാൻ സ്ഥിരമായിട്ടൊക്കെ യൂസ് ചെയ്യണ കടലപ്പൊടി, ആട്ടപ്പൊടി, അങ്ങനെ ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇതൊന്നും നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട്, കാരണം സെറ്റിലായി വരണേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളിതൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആയത് പഞ്ചസാര, പഞ്ചസാര ഉണ്ടാവും, പൊടി പൊടി പഞ്ചസാരയാണ് കേട്ടോ അവിടുത്തെ. നമ്മളെ നാട്ടിലെ മണി മണി പഞ്ചസാര ഒന്നല്ല, പൊടി പൊടി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പൂണൊക്കെ ഇട്ടിട്ട് തന്നെ വേണ്ടി വരും. പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ എന്തെങ്കിലും ഏലക്കാപ്പൊടി അങ്ങനെ. പിന്നെ കുറച്ച് ഏലക്കായ ഉണ്ട് ഇവിടെ തപ്പിപ്പിടിച്ച് കിട്ടിയപ്പോൾ ഞാൻ അതൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇത്തിരി ആവശ്യമുള്ളൂ. പിന്നെ കുറച്ചുകൂടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ പാകത്തെ പരുവാണ് നമ്മൾ പഴം ഇരിക്കുന്നത്. ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ജസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറൊന്നുമില്ല കേട്ടോ, അതായത് നമ്മൾ യെല്ലോ കളറൊന്നും ഇല്ല. അതിന് പകരമായിട്ട് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നാട്ടിലാവുന്ന സമയത്ത് നമുക്ക് ഈ ദോശമാവിൻ്റെ ദോശമാവൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇത് അതൊന്നും ഇല്ല. പിന്നെ ഈ ഒരു കറക്റ്റ് ടെക്സ്ചർ നമ്മൾ മാവാവും വേണം. ലെവലിലാണ് കേട്ടോ അത് ഉണ്ടാക്കണേ. ഇതിലേക്ക് സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ജസ്റ്റ് മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതിലോട്ട് സോഡാപ്പൊടി ആഡ് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഈ ടെക്സ്ചറിലാണ് നമ്മളൊന്ന് നിർത്തുന്നത് കേട്ടോ. വെള്ളം ഒഴിക്കലൊക്കെ നിർത്തി. ഇനി കുറച്ച് കളറിന് മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഒന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് സെറ്റായതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാനങ്ങനെയാണ് കൂടുതലും ചെയ്യാറ് കേട്ടോ. ഇതാണ് നാട്ടിൽ നിന്ന് കൊടുത്ത പഴം കേട്ടോ. ഇവിടെ പിന്നെ ഈ ഒരു നാടൻ പഴമൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതാണ്. പിന്നെ പഴം ഒന്ന് സെറ്റാക്കട്ടെ.
നമ്മൾ പോരുമ്പോൾ പഴം ഏകദേശം ഒരു പച്ച പഴുക്കാനായ ഒരു പരുവത്തിലായിരുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തി ഒരു മൂന്ന് നാല് ദിവസമായപ്പോഴേക്കും പാകമായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു സൈഡിലൊക്കെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു കേട് വരുന്ന പോലെ ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷമാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഴംപൊരിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കുന്നതിനും പഴം കട്ട് ചെയ്യുന്നതിനേക്കാളേറെ എത്രയോ വലിയ ടാസ്ക്കാണല്ലേ ഈ പഴംപൊരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ എത്ര ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ചൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഇക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ ഇവിടെ അടുത്തുള്ള ഇക്കാരെ ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഇന്നയുള്ള നേരമൊന്നുമില്ല.
ഇവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകുന്നത് നമ്മൾ ഷറഫിക്കാണ് കേട്ടോ. നമ്മൾ കേരള ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ പോവണം. അപ്പോൾ ഇവിടെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു jeddah യിൽ എവിടെയാണെന്നുള്ളത്. jeddah യിൽ I S ആമ്പറിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. അജുവാദ് എന്ന സ്ഥലത്താണുള്ളത്.
لا تفوتك أكبر تخفيضات السنة لمفروشات الرقيب، تصل حتى خمسة وسبعين بالمئة. زورونا في معارض.
അങ്ങനെ ഞങ്ങൾ ഷർഫിയിലെത്തി. ഷർഫിയൊന്നും പണ്ടത്തെ ഷർഫിയല്ല കേട്ടോ ഗൈസ്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫൈവ് ഇയേഴ്സ് മുമ്പ് കണ്ട ഷർഫിയൊന്നല്ല കേട്ടോ ഇപ്പോഴത്തെ ഷർഫിയ. ഒരുപാട് ചേഞ്ചസൊക്കെ വന്നല്ലോ പൊളിച്ചു മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ആകെ എന്തോ പോലെയൊക്കെ എവിടെയൊക്കെയോ നിൽക്കണ പോലെ ഒരു ഫീലിംഗാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ സാമ്പാർ കൂട്ട് വാങ്ങി, പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ പോയിട്ടുണ്ട് ഫിഷ് വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ റൂമിലേക്കുള്ള ഫിഷും പിന്നെ കടയിലുള്ള ആളുകൾക്കുള്ള ഫിഷൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
അസ്സലാമലൈക്കും.
അങ്ങനെ നമ്മൾ മീൻ, പച്ചക്കറികൾ, പിന്നെ കടല ഐറ്റംസ് സംഭവങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ പോയിട്ടുണ്ടായിരുന്നത് അറബല്ല എന്നുള്ളൊരു പർദ്ദ ഷോപ്പിലേക്കാണ് കേട്ടോ, തൊട്ടടുത്തുണ്ടായിരുന്ന. അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ പർദ്ദ ഒന്നെടുത്തിട്ടുണ്ടായിരുന്നു. ഉംറക്ക് പോകാനുള്ളതുകൊണ്ട് ഒരു ബ്ലാക്ക് സിമ്പിളായിട്ടുള്ളൊരു പർദ്ദ എടുക്കാമെന്ന് വിചാരിച്ചു. ഷോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് പർദ്ദ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമുക്കുള്ള പർദ്ദ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് കോട്ട് ടൈപ്പ് പർദ്ദയാണ് കേട്ടോ, വൈറ്റ് കളറുള്ള. അപ്പോൾ അതൊക്കെ അവിടുന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ മോൾക്കും കൂടി വാങ്ങാനുണ്ടായിരുന്നു ചെറുതിന്. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് അബായസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് അബായ സെറ്റാവുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ കാണുന്ന പോലെ ഒന്നുമല്ല, അങ്ങനെ സൈസൊക്കെ ഓക്കെ ആവുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവൾക്ക് അവൾക്ക് പാകത്തിനുള്ള ഒരു സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടെന്തോ ഒരു അടിഭാഗം ഒന്ന് മടക്കിയെടുക്കുന്നൊരാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതൊന്ന് കിട്ടുന്ന ടൈപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അതൊന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ ഹാപ്പിയാണ് കേട്ടോ. അവൾ ഇവിടെ വന്നിട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞ് അവൾ സെറ്റാക്കി കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ പർദ്ദൊക്കെ സെറ്റാക്കി. നമ്മൾ വൈറ്റ് കോട്ട് പർദ്ദ, അതിൻ്റെ ലെങ്ത്ത് കുറച്ച് ഓവറായതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ടൈലറിങ് ഷോപ്പൊക്കെ വന്നതാണ്, പെട്ടെന്ന് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പം അപ്പോൾ അതൊന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ കോട്ട് പർദ്ദൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇട്ടതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ അപ്പം തന്നെ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിപൊളിയായി. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ബലതുക്കാണ്. ബലതിൽ നമ്മൾ ടിക്ടോക്കിലൊക്കെ കണ്ടിട്ടുണ്ട് ഫുഡ് ലാൻഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. അടിപൊളി ഷൂ ഉണ്ടാവുക എന്നുള്ളത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഷൂ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ വന്നിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഏതായാലും തപ്പി പിടിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
ആ, ഇതാണ് ഞങ്ങളോട് കാണിച്ചു തരാൻ പറഞ്ഞത്. ഇതന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതുണ്ട്, ഇതുണ്ട്. ഉം, എനിക്ക് പിങ്കാണ് ഇഷ്ടം.
ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഷൂ ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മോൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിടിച്ചിട്ടതാ. ഇങ്ങനെ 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 പിടിച്ച് കേറിയിട്ട് ആടെ മേലെ കെട്ടാൻ.
അങ്ങനെ ഞങ്ങൾ ഷൂ ഒക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഫുഡ് കഴിക്കണം, എന്നിട്ടാണ് റൂമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിവിടെ വന്ന ഉടനെ കേട്ടിട്ടുണ്ടായിരുന്ന അടിപൊളി സ്പോട്ട് പറഞ്ഞത് ബി എം ആർ ആണ് കേട്ടോ, ഷറഫിയിലുള്ള. അപ്പോൾ അവിടുത്തെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ സെർച്ച് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് ഷറഫിയിലുള്ള ബി എം ആർ. ഇവിടുത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ വന്ന ഉടനെ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും റീലൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ഒരു മിറർ കണ്ട ഒരു സെൽഫി എടുക്കുക അല്ലെങ്കിൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചിപ്പോൾ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ ആയി നമ്മളങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടം പൊള്ളിയായിരുന്നു കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല ഇവിടുത്തെ ആംബിയൻസ്, ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ്, അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബി എം ആർ സ്പെഷ്യൽ കടൽക്കൂട്ടാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സന്ന മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണി വേണമെന്നുള്ളത്. അങ്ങനെ ഫുഡിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ടറും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാർട്ടർ രണ്ടാൾക്കുള്ള സ്റ്റാർട്ടർ സൂപ്പാണ്, ഫിഷ് സൂപ്പാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ ലോലിപോപ്പാണ് കേട്ടോ. എനിക്കറിയാം മക്കൾക്ക് അതായിരിക്കും ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതും സ്റ്റാർട്ടർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊള്ളി ടേസ്റ്റായിരുന്നു കേട്ടോ രണ്ടും, അടിപൊളി. ഒട്ടും നമ്മൾ വിചാരിച്ചില്ലേറെ കൂടുതലും അടിപൊളിയായിരുന്നു ആ ഒരു ഫുഡ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടറൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണി, നൂൽ പൊറോട്ട, പിന്നെ നമ്മൾ ബി എം ആർ സ്പെഷ്യൽ കടൽക്കൂട്ടും, പിന്നെ വെള്ളപ്പം കൂടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കടൽക്കൂട്ട് ഒരു രക്ഷയില്ല കേട്ടോ, പൊള്ളി ടേസ്റ്റായിരുന്നു. അതിൽ കൂന്തൾ, ഞണ്ട്, ചെമ്മീൻ, പിന്നെ വേറെന്തോ ഒരു ടൈപ്പ് മീനും കൂടെ, അതിൻ്റെ പേരെനിക്കറിയില്ല. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്, തേങ്ങാപ്പാലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് പെട്ടെന്ന് പോവാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
റൊണാൾഡോ.
അങ്ങനെ ദാ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ റൂമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.